നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് പെട്ടി പാക്ക് ചെയ്യാൻ പോകുന്ന പ്രവാസികൾ അറിയുന്നതിനു വേണ്ടിയാണ് ഈ വാർത്ത. ഈ 10 കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ എയർപോർട്ടിൽ നിങ്ങൾ കുടുങ്ങും. എന്തൊക്കെയാണ് ആ 10 കാര്യങ്ങൾ എന്ന് നോക്കാം. ഇന്ത്യയിലേക്ക് വരുന്ന യാത്രക്കാർക്കുള്ള പുതുക്കിയ കസ്റ്റംസ് ബാഗേജ് നിയമങ്ങൾ കഴിഞ്ഞ 2-ന് നിലവിൽ വന്നു. 2016-ൽ പുറത്തിറക്കിയ ബാഗേജ് നിയമങ്ങൾ പുതുക്കിക്കൊണ്ടാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. വിദേശത്തു നിന്ന് വരുന്ന ഇന്ത്യക്കാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഫ്രീ അലവൻസ് 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയായി ഉയർത്തിയിട്ടുണ്ട്. പുതുക്കിയ ബാഗേജ് നിയമങ്ങൾ സംബന്ധിച്ച് യാത്രക്കാർക്ക് ഉണ്ടാകാനിടയുള്ള സംശയങ്ങളും അവയ്ക്കുള്ള മറുപടികളും ഇങ്ങനെയാണ്. ബാഗേജ് നിയമങ്ങൾ ആർക്കെല്ലാം ബാധകമാണ് എന്നതാണ് പൊതുവെ ഉയരുന്ന ആദ്യത്തെ ചോദ്യം. വിദേശയാത്ര കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാ യാത്രക്കാർക്കും ബാധകമാണ്. താമസക്കാർ, വിനോദസഞ്ചാരികൾ, ഇന്ത്യൻ വംശജരും വിദേശ വംശജരുമായ വിദേശ സഞ്ചാരികൾക്കും സാധുവായ വിസയുള്ള വിദേശികൾക്കും ശിശുക്കൾക്കും എല്ലാം ഇത് ബാധകമാണ്. ആരാണ് വിനോദസഞ്ചാരി എന്ന് നോക്കാം. സാധാരണയായി ഇന്ത്യയിൽ താമസിക്കാത്ത 12 മാസത്തിനുള്ളിൽ 6 മാസത്തിൽ കൂടുതലല്ലാത്ത കാലയളവിലേക്ക് നിയമാനുസൃതമായ കുടിയേറ്റേതര ആവശ്യങ്ങൾക്കായി ഇന്ത്യയിൽ പ്രവേശിക്കുന്ന വ്യക്തിയാണ് വിനോദസഞ്ചാരി എന്ന കാറ്റഗറിയിൽ പെടുന്നത്. ഈ നിയമങ്ങൾ പ്രകാരം താമസക്കാരൻ ആരാണെന്ന് വെച്ചാൽ സാധാരണയായി ഇന്ത്യയിൽ താമസിക്കുന്നവരും പാസ്പോർട്ട് ആക്ട് 1967 പ്രകാരം സാധുവായ പാസ്പോർട്ട് കൈവശമുള്ളവരുമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. എന്നിവരെയുമാണ് ഇന്ത്യയിൽ താമസക്കാർ എന്ന് പറയുന്നത്. വ്യക്തിഗത വസ്തുക്കൾ എന്നതിന്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. യാത്രാ സമയത്ത് വ്യക്തിഗത ഉപയോഗത്തിന് യാത്രക്കാരന് ആവശ്യമായേക്കാവുന്ന എല്ലാ സാധനങ്ങളും പുതിയതോ ഉപയോഗിച്ചതോ ആയതും വാണിജ്യ ആവശ്യങ്ങൾക്കായി ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ ഒഴികെയുള്ളവയെല്ലാം നമ്മുടെ വസ്തുക്കളായി തന്നെയാണ്, വ്യക്തിഗത വസ്തുക്കളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ച വ്യക്തിഗത വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അവയ്ക്ക് തീരുവ നൽകേണ്ടതുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും യാത്രയ്ക്കും ആവശ്യമായ ഉപയോഗിച്ച വ്യക്തിഗത വസ്തുക്കൾ, സുവനീറുകൾ എന്നിവ ശിശുക്കൾ ഉൾപ്പെടെ എല്ലാ യാത്രക്കാർക്കും തീരുവരഹിതമായി അനുവദനീയമാണ്. ഇതിൽ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, ടോയ്ലറ്ററികൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. വിമാനത്തിലോ കപ്പലിലോ എത്തുന്ന ഇന്ത്യൻ താമസക്കാർക്കുള്ള പൊതു തീരുവരഹിത ആനുകൂല്യം എന്താണ്? വിമാനത്തിലോ കപ്പലിലോ എത്തുന്ന ഇന്ത്യൻ വംശജരായവർക്കോ വിനോദസഞ്ചാരികളായവർക്കോ സാധുവായ വിസയുള്ള വിദേശികൾക്കോ ടൂറിസ്റ്റ് വിസ ഒഴികെയുള്ളവർക്ക് 75,000 രൂപ വരെ മൂല്യമുള്ള സാധനങ്ങൾ തീരുവരഹിതമായി കൊണ്ടുവരാം. വിദേശ വിനോദസഞ്ചാരികൾക്കുള്ള തീരുവരഹിത ആനുകൂല്യം വിമാനത്തിലോ കപ്പലിലോ എത്തുന്ന വിനോദ സഞ്ചാരികൾക്ക് 25,000 രൂപ വരെ മൂല്യമുള്ള സാധനങ്ങൾ തീരുവരഹിതമായി കൊണ്ടുവരാം. ഒരു വ്യക്തിക്ക് തീരുവരഹിത ആനുകൂല്യം തന്റെ കുടുംബാംഗങ്ങളുമായി കൂട്ടിച്ചേർക്കാനാകുമോ എന്ന് നോക്കാം. ഇല്ല എന്നാണ് ഉത്തരം. ലാപ്ടോപ്പ് തീരുവരഹിതമായി കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പുതിയ ബാഗേജ് റൂൾസ് പ്രകാരം 18-ഉം അതിൽ കൂടുതൽ പ്രായമുള്ള യാത്രക്കാർക്ക്, ക്രൂ അംഗങ്ങൾ ഒഴികെയുള്ളവർക്ക് ബോണഫൈഡ് ബാഗേജിൽ നോട്ട് പാഡ് ഉൾപ്പെടെ പുതിയ ലാപ്ടോപ്പ് തീരുവ രഹിതമായി കൊണ്ടുവരാം. ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഫോൺ അല്ലാതെ ഒന്നോ അതിലധികമോ മൊബൈൽ ഫോണുകൾ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പുതുക്കിയ ചട്ടങ്ങളിൽ ഫോണിന്റെ കാര്യം പ്രത്യേകം പറയുന്നില്ലെങ്കിലും 75,000 രൂപയുടെ മൂല്യത്തിന് മാത്രമേ തീരുവ ഈടാക്കാതിരിക്കുകയുള്ളൂ എന്നതിനാൽ അതിനു മുകളിൽ വരുന്ന മുഴുവൻ തുകയ്ക്കും ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. സ്വാഭാവികമായും പുതിയ ഐഫോണുകൾക്ക് ഇതിനേക്കാൾ വിലയുള്ളതിനാൽ കസ്റ്റംസ് നിശ്ചയിക്കുന്ന തീരുവ അടയ്ക്കേണ്ടി വരും. വർഷത്തിലധികം വിദേശത്ത് താമസിച്ചിരുന്ന ഇന്ത്യൻ വംശജനായ താമസക്കാരന് അല്ലെങ്കിൽ വിനോദസഞ്ചാരിക്ക് ഇനി പറയുന്ന അളവിൽ തീരുവരഹിതമായി ആഭരണങ്ങൾ കൊണ്ടുവരാം. പുരുഷന് 2.5 പവൻ സ്വർണം, അതായത് 20 ഗ്രാം സ്വർണവും സ്ത്രീക്ക് 5 പവൻ, അതായത് 40 ഗ്രാം സ്വർണവും കൊണ്ടുവരാമെന്നതാണ് പുതിയ ചട്ടം. ഇത് പൊതു സൗജന്യ ആനുകൂല്യത്തിന് പുറമെയാണ്. ഏതെല്ലാം വസ്തുക്കൾ തീരുവരഹിത ആനുകൂല്യങ്ങൾ ഉൾപ്പെടുന്നില്ല എന്ന് നോക്കാം. തോക്കുകൾ, 50-ൽ കൂടുതൽ തോക്ക്, വെടിയുണ്ടകൾ, 100 എണ്ണത്തിൽ കൂടുതൽ സിഗരറ്റുകൾ അല്ലെങ്കിൽ 25 എണ്ണത്തിൽ കൂടുതൽ സിഗാറുകൾ അല്ലെങ്കിൽ 125 ഗ്രാമിൽ കൂടുതൽ പുകയില, 2 ലിറ്ററിൽ കൂടുതൽ ലഹരി പാനീയം അല്ലെങ്കിൽ വൈൻ, ആഭരണങ്ങൾ ഒഴികെയുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള സ്വർണം അല്ലെങ്കിൽ വെള്ളി, ടെലിവിഷൻ ഈ വസ്തുക്കൾക്ക് ഒന്നുകിൽ തീരുവ അടയ്ക്കുകയോ അല്ലെങ്കിൽ നിയമപരമായ മറ്റ് നടപടിക്രമങ്ങൾക്ക് വിധേയമാവുകയോ ചെയ്യേണ്ടി വരും. എയർപോർട്ടിൽ എവിടെ നിന്ന് സഹായം ലഭിക്കുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. നിരോധിത നിയന്ത്രിത വസ്തുക്കളെക്കുറിച്ചുള്ള പുതുക്കിയ വിവരങ്ങൾക്കോ പരാതിയോ ഉണ്ടെങ്കിൽ അറൈവൽ ഹാളിലെ കസ്റ്റംസ് ഹെൽപ്പ് ഡെസ്കിനെ ബന്ധപ്പെടാം. 9947777800 എന്നുള്ളതാണ് നമ്പർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.